Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Nilambur ജില്ലാ ആശുപത്രിയിൽ സെപ്റ്റംബർ 1 മുതൽ ചികിത്സ തേടിയെത്തുന്നവരുടെ പോക്കറ്റുകൾ ചോരും. Malappuram ജില്ലയിലെ ജില്ലാ ആശുപത്രികളിലെ സേവന ചാർജ് ഏകീകരണത്തിന്റെ ഭാഗമായാണ് സേവന നിരക്കുകളിൽ വൻ വർധന വരുത്തിയത്. HMC അംഗങ്ങൾ ഈ ചാർജ് വർധനവിന് പച്ചക്കൊടി കാട്ടിയതോടെയാണ് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ചാർജ് വർധനവ് കാണിച്ച് ഔദ്യോഗിക അറിയിപ്പ് നൽകിയത്. പുതിയ ചാർജ് വർധനവ് പ്രകാരം നിലവിൽ 5 രൂപയ്ക്ക് ലഭിക്കുന്ന OP ടിക്കറ്റിന് ഇനി 10 രൂപ നൽകണം. ഇരട്ടി വർധനവാണ് നിലവിൽ വരുന്നത്. കാഷ്വാലിറ്റിയിലും നിലവിലുള്ള പാസ് നിരക്ക് ഇരട്ടി വർദ്ധിപ്പിച്ച് 20 രൂപയാക്കി. ഗേറ്റ് പാസ് നിരക്ക് ഒറ്റയടിക്ക് 5 രൂപയിൽ നിന്നും 20 രൂപയാക്കി ഉയർത്തി. അതായത് നാലിരട്ടി വർധനവ്. ഒരു ന്യായീകരണവുമില്ലാതെയാണ് ജില്ലയിലെ ജില്ലാ ആശുപത്രികളിലെ സേവന നിരക്ക് എന്ന പേരിൽ സാധാരണക്കാരും പാവപ്പെട്ടവരും ആശ്രയിക്കുന്ന ആശുപത്രികളിൽ നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. ജനങ്ങളുടെ പ്രതിനിധികളായി HMCയിൽ എത്തിയവർ കൂട്ടുനിന്നതും അംഗീകരിക്കാൻ കഴിയില്ല. മുൻപ് ഇത്തരം നീക്കം നടന്നപ്പോൾ യുവജന സംഘടനകളുടെ കടുത്ത പ്രതിഷേധങ്ങൾക്ക് വഴങ്ങി നിരക്ക് കുറച്ചിരുന്നു. നിരക്ക് വർധനക്ക് അംഗീകാരം നൽകിയ HMC അംഗങ്ങൾ Nilambur ജില്ലാ ആശുപത്രിയിൽ ഹൃദ്രോഗ വിഭാഗം യാഥാർത്ഥ്യമാക്കാനോ അത്യാഹിത വിഭാഗത്തിൽ ഉച്ചയ്ക്ക് ശേഷം ഒന്നിൽ കൂടുതൽ ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്താനോ ഒരു ശ്രമവും നടത്തുന്നില്ല. വീട്ടുചെലവ് നടത്താൻ പോലും കഴിയാതെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പാവപ്പെട്ടവരുടെ പോക്കറ്റ് കാലിയാക്കാനുള്ള തീരുമാനം എന്തായാലും പ്രതിഷേധാർഹം തന്നെയാണ്. East Live, Nilambur.
1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.